വെള്ളം തരൂ, വെള്ളം, കുറച്ചുകൂടി, കുറച്ചുകൂടി വെള്ളം. ചോരയുടെ ഉളുമ്പ് മണം, അമ്മയുടെ, പെങ്ങളുടെ, മകളുടെ ഏഴു കടലുകളിലെ വെള്ളവും അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങളും മതിയാവുകയില്ല ഈ മനുഷ്യന്റെ, അല്ല, ഈ പുരുഷന്റെ കൈകൾ ശുദ്ധമാക്കാൻ. സ്വന്തം മകൾക്ക് പോലും ഇന്ന് ഈ പുരുഷന്റെ മുന്നിൽ നിൽക്കാൻ വിശ്വാസമില്ലാതായിരിക്കുന്നു. ഭയപ്പെടുത്തുന്ന വർത്തമാനകാലത്ത് നിന്നുകൊണ്ട് പഴമയുടെ മുഴക്കമുള്ള ഒരു യുദ്ധരാഗം ഓർത്തു പോകുന്നു. പ്രസിദ്ധമായ രാമായണ കഥയും വയലാറിന്റെ രാവണപുത്രിയും എഴുതി ചേർത്ത ഒരു രംഗാധ്യാനം. ജ്യേഷ്ഠ രാവണ, കണ്ണീർ മതം നിറച്ച് കണ്ടോളൂ. മൂക്കും മുനയുമറ്റ് കുരുവിത്തരം പോലെ നിന്റെ മുന്നിലിതാ രാവണ, ഈ അനുജത്തി ശൂർപ്പണഖ. എവിടെ നിന്റെ ഇടത്തിരിപ്പാവുന്ന ചന്ദ്രഹാസം? ഒന്നുമില്ലേ രാവണ നിന്റെ കയ്യിൽ? ഈ പൊന്നു പെങ്ങളുടെ ചോരയ്ക്ക് മറുപടി പറയാൻ ശൂർപ്പണഖ. നിന്റെ ചോരത്തലപ്പുള്ള ചോദ്യങ്ങൾ ഊണിലും ഉറക്കിലും എന്നെ വേട്ടയാടുന്നു. സാരഥി രഥമൊരുക്കി നിർത്തുക. മഹാരഥനായ മേഘനാഥനെ പുറകിൽ നിർത്തി അവന്റെ അച്ഛൻ ഈ രാവണൻ പൊരുതി നിൽക്കും. അച്ഛൻ രാവണൻ ആരുടെയൊക്കെ അച്ഛനാണ്? ഇന്ദ്രജിത്തിന്റെ, അക്ഷകുമാരന്റെ, അതികായകന്റെ. മതിയോ? ഇനി ഒരു പേര് കൂടി പറയാൻ ബാക്കിയുണ്ടെന്ന് ദേവർഷി നാരദരല്ലേ പറഞ്ഞത്? നാരായണ നാരായണ. ഹേ ഹേ രാവണ പ്രഭു, അന്തിമ യുദ്ധത്തിനൊരുങ്ങും മുമ്പ് ഒരു രഹസ്യം, ശുഭരഹസ്യം അറിയിച്ചു കൊള്ളട്ടെ. അശോകവനിയിലങ്ങ് കൊതിയോടൊളിപ്പിച്ച ആ സ്ത്രീ രാമപത്നിയായ സീത, അവൾ അങ്ങയുടെ മകളാകുന്നു. നാരായണ. സീതയുടെ അച്ഛൻ ഈ രാവണൻ സ്വന്തം മകളെ അന്തപുരത്തിൽ പട്ടമഹർഷിയായി കുടിയിരുത്താൻ ശ്രമിച്ച അച്ഛൻ. മോളെ സീതേ, നിന്റെ അമ്മയുടെ വേദവതിയുടെ നിസ്സഹായമായ നിലവിളി ഇപ്പോഴും ഇപ്പോഴും എനിക്ക് കേൾക്കാം. അന്ന് അഹന്തയുടെ അഗ്നിപർവ്വതം പോലെ ഹിമവൽ സാരുക്കളിൽ ഞാൻ ചുരമാന്തി ചുരമാന്തി നടന്ന കാലം പുരുഷകാമന കൊണ്ട് ലാവാപ്രവാഹത്തിൽ ഒരുമിച്ച് കുത്തിയിളക്കുന്ന സ്ത്രീ ശരീരത്തിൽ വേദവതിയെ ഞാൻ തൊട്ടു. അരുതേ, മറ്റൊരാൾക്ക് വേണ്ടി വ്രതം നോറ്റിരിക്കുന്ന കാട്ടുപെണ്ണാണ് ഞാൻ. അരുതേ, അരുതേ.
ഇനി എന്ത് യുദ്ധം, ഏതു വിജയം? വേദവതിയുടെ പ്രിയപുത്രി സീതയുടെ നിലവിളി ഈ രാവണനെ എന്നേക്കുമായി തോൽപ്പിക്കുകയാണല്ലോ.
എന്ത്? അസുരകുലത്തിന്റെ രാവണൻ പരാജയത്തെ കുറിച്ച് ആശങ്കപ്പെടാൻ തുടങ്ങിയെന്നോ? രാവണ, നിന്റെ പ്രിയപുത്രൻ മേഘനാഥൻ പടക്കളത്തിൽ മറുകൈ തുണയില്ലാതെ നിൽക്കുമ്പോൾ നിനക്ക് പിന്മടങ്ങുവാനാകുമോ രാവണ?
മുത്തച്ഛ, മേഘനാഥൻ ഒറ്റയ്ക്ക് പടക്കളത്തിൽ, അതും അവന്റെ അച്ഛൻ ഈ രാവണൻ ജീവിച്ചിരിക്കുമ്പോൾ. ഇല്ല, ഞാൻ പുറപ്പെടുകയായി. മുഴങ്ങട്ടെ കൊമ്പും കുഴലും ജയഭേരിയും. മറ്റു രഥങ്ങൾ മുമ്പിൽ, തൊട്ടുപുറകിൽ രഥങ്ങൾ, യുവമധ്യത്തിൽ അശ്വാരൂഢൻ, ഏറ്റവും പുറകിൽ കാലാൾ. എല്ലാറ്റിനും എല്ലാറ്റിനും മുന്നിലായി ഈ ധികൃത ശക്ത പരാക്രമിയായ രാവണൻ. ആരാ ആരാ വഴിമുടക്കി നിൽക്കുന്നത്? മേഘനാഥകുമാരൻ. മകനെ മേഘനാഥ, ഈ അച്ഛന്റെ ഏതു പാപമാണ് മകനെ നിന്നെ മരണത്തിലേക്ക് തള്ളിയിട്ടത്? രാമാ, പറ്റുമെങ്കിൽ പ്രതിരോധിച്ചോളൂ ദേവകുലാന്തകനായ രാവണനെ. കൽപ്പാരുദ്രന്റെ കൈലാസത്തെ ഇരു കൈകളിലിട്ടമ്മാനമാടിയ രാവണനെ. രാമ, നേർക്കുനേർ നിൽക്കുക. എന്റെ കൈകളും കണ്ണും ലക്ഷ്യം മറന്നു പോകുന്നുവല്ലോ. മോളെ സീതെ, എവിടെയിരുന്നാണ് നീ വിതുമ്പുന്നത്? വയ്യ, നിന്റെ പ്രിയതന് മുന്നേറെ ഈ അച്ഛന് വയ്യ. രാമ, രാവണൻ ഒരുങ്ങിക്കഴിഞ്ഞു നിന്റെ നിഷിദ്ധ ബാണങ്ങൾ ഏറ്റുവാങ്ങാൻ. ഓരോന്നോരോന്നായി ഒടിഞ്ഞു വീഴട്ടെ ഛാത്രത്തഴമ്പുള്ള കൈകൾ, അഹന്തയുടെ ശിരസുകൾ. ഒടുവിൽ സ്വപ്നങ്ങളെയും പാപങ്ങളെയും ഒരുപോലെ ലാളിച്ച ഈ രാവണ ഹൃദയം. മോളെ സീതെ, മോളെ എന്ന വിളി സ്വയം ശുദ്ധനായ അസുര രാജാവിന് വീരജരോചിതമായ മോക്ഷം അനുവദിച്ചിരിക്കുന്നു ഇതിഹാസം. എന്നാൽ ഇയാൾക്കോ, ഇന്നത്തെ ഈ പുരുഷനോ? വെള്ളം തരുമോ? വെള്ളം, കുറച്ചുകൂടി, കുറച്ചുകൂടി വെള്ളം. ചോരയുടെ കുടുംബ മണം. അമ്മയുടെ, പെങ്ങളുടെ, മകളുടെ. നന്ദി, നമസ്കാരം.